ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി യോഹന്നാൻ സുവിശേഷം 6-ാം അധ്യായം 33-ാം വാക്യം വായിക്കുന്നു. ദൈവത്തിൻ്റെ അപ്പമോ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ലോകത്തിന് ജീവനെ കൊടുക്കുന്നതാകുന്നു എന്ന് പറഞ്ഞു. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. യോഹന്നാൻ സുവിശേഷത്തിലെ യേശുക്രിസ്തുവിൻ്റെ 7 അവകാശവാദങ്ങൾ നമുക്ക് വായിക്കുവാൻ കഴിയുന്നു. ഞാൻ ജീവൻ്റെ അപ്പം, ഞാൻ ലോകത്തിൻ്റെ വെളിച്ചം, ഞാൻ വാതിലാകുന്നു, ഞാൻ നല്ല ഇടയനാകുന്നു, ഞാൻ പുനരുത്ഥാനവും ജീവനുമാകുന്നു, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയാകുന്നു. യേശുവിൻ്റെ അടുക്കൽ വന്ന പുരുഷാരം, ഞങ്ങൾ കണ്ടു നിന്നെ വിശ്വസിക്കേണ്ടതിന് നീ എന്തടയാളം ചെയ്യുന്നു, എന്ത് പ്രവർത്തിക്കുന്നു എന്ന് ചോദിക്കുന്നു. താൻ മശിഹ ആണെന്ന് പ്രവൃത്തിയിൽ കാണിച്ചു തന്നാൽ തങ്ങൾ വിശ്വസിക്കാമെന്നാണ് പുരുഷാരം പറയുന്നത്. 5 ഏവത്തപ്പവും 2 മീനും കൊണ്ട് 5000-ത്തെ പോഷിപ്പിച്ചുവെങ്കിലും ആ ഒരു നേരത്തെ ഭക്ഷണത്തിന് ശേഷം 40 വർഷം തങ്ങളുടെ പൂർവ്വപിതാക്കന്മാർക്ക് നിരന്തരമായി ലഭിച്ച മന്നയെക്കുറിച്ച് അവർ പറയുന്നു. യേശു വ്യക്തമാക്കുന്നത്, പിതാക്കന്മാർക്ക് മരുഭൂയ പ്രയാണത്തിൽ ലഭിച്ച മന്ന അവർക്ക് ആഹാരമായി തീർന്നു എന്നല്ലാതെ നിത്യജീവൻ നൽകിയില്ല. എന്നാൽ യേശു ആകുന്ന അപ്പം ലോകത്തിന് എല്ലാവർക്കും വേണ്ടിയുള്ളതാണെന്ന്, അത് ഭക്ഷിക്കുന്നവർക്ക് നിത്യജീവൻ ലഭിക്കുന്നതുമാണെന്നാണ്. ഞാൻ ജീവന്റെ അപ്പമാകുന്നു എന്ന പ്രസ്താവനയിൽ താൻ തന്നെ അവർക്കായി ഭക്ഷണമായി തീരുക എന്നുള്ളതാണ്. യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്ന വ്യക്തിയെ അവൻ തള്ളിക്കളയുന്നില്ല. ഇതുമാത്രമല്ല, ആ വ്യക്തിയുടെ സകല ആത്മീയദാഹവും വിശപ്പും തീർന്ന് സംതൃപ്തിയടയുകയും ചെയ്യുന്നു. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ലോകത്തിന് ജീവനെ കൊടുക്കുന്നതാണ് ദൈവത്തിൻ്റെ അപ്പം. അത് കർത്താവായ യേശു ക്രിസ്തുവാകുന്നു. യേശു പറഞ്ഞത്, ഞാൻ കൊടുപ്പാനിരിക്കുന്ന അപ്പമോ ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ കൊടുക്കുന്ന എൻ്റെ മാംസമാകുന്നു. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു എന്ന് യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായം 16-ൽ നാം വായിക്കുന്നു. തിരുവചനം ശ്രവിക്കുന്ന സഹോദര സഹോദരി, ഇതുവരെയും നീ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ജീവൻ്റെ അപ്പമെന്ന് അരുളിച്ചെയ്ത കർത്താവിൽ വിശ്വസിച്ചുകൊണ്ട് നിത്യജീവനെ പ്രാപിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കും. God bless us all.